മദ്യപൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നും ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ ദൈവരാജ്യ പ്രവർത്തനമാണെന്നും പാലാരൂപതയുടെ ബിഷപ്പ് എമിരിറ്റസ് മാർ ജേക്കബ് മുരിക്കൻ. മാരാമൺ കൺവെൻഷനിലെ ലഹരി വിമോചന സമ്മേളനത്തിലായിരുന്നു പരാമർശം.
മലയാളികൾ അരി വാങ്ങാൻ ഒരു വർഷം ചെലവഴിക്കുന്നതിന്റെ മൂന്നിരട്ടി തുക മദ്യം വാങ്ങാനായി വിനിയോഗിക്കുന്നുണ്ടെന്ന് ബിഷപ്പ് മാർ ജേക്കബ് മുരിക്കൻ ചൂണ്ടിക്കാട്ടി. മാരാമൺ കൺവെൻഷനിലെ ലഹരി വിമോചന സമ്മേളനത്തിൽ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. മദ്യത്തിൽ നിന്നുള്ള വരുമാനം അധാർമികമാണെന്ന മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ മദ്യ ഉപയോഗത്തെ ന്യായീകരിക്കുന്നവർ ഓർമ്മിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മദ്യത്തിന്റെ പതിനാറ് ശതമാനവും കേരളത്തിൽ വിറ്റഴിക്കുന്നു എന്നാണ് കണക്ക്. മുതിർന്ന തലമുറ മാത്രമല്ല, സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളും യുവജനങ്ങളും ഈ വിപത്തിന് അടിമകളായിത്തീരുന്നു. മദ്യപൻ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന വചനം ഉദ്ധരിച്ച ബിഷപ്പ് ലഹരിക്കെതിരെ പ്രവർത്തിക്കേണ്ട സഭയുടെ കടമയെപ്പറ്റിയും ഓർമ്മിപ്പിച്ചു.
നിദ്ര വിട്ട് ഉണരേണ്ട സമയമായിരിക്കുകയാണ്. പകലിന് യോജിച്ച പ്രവൃത്തികൾ ചെയ്യുക. മിഠായി രൂപത്തിൽ കുട്ടികൾക്ക് ലഹരി കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിയിരിക്കുകയാണ്. കുട്ടികളൊരു മിഠായി വാങ്ങിച്ച് കഴിച്ച് പിറ്റേ ദിവസം അന്വേഷിച്ചു പോവുകയാണ്, ആ മിഠായി എവിടെയുണ്ട്? കിട്ടിയില്ലെങ്കിൽ അവൻ അസ്വസ്ഥനാണ്. ഗ്ലാസ്സിൽ പോലും കയറാതെ എവിടെയാണത് കിട്ടുന്നത് നോക്കി അന്വേഷിച്ചു പോകുന്ന വിധത്തിൽ വലിയൊരു പിടുത്തം തിന്മയുടെ ലഹരിയുടെ ഉപയോഗം വഴി ഉണ്ടാകുകയാണ്. അപ്പം ഇത് വഴിയായിട്ട് വലിയൊരു പൈശാചിക സ്വാധീനമാണ്, പൈശാചികമായ ഒരു സ്വാധീനമാണ്, ഒരു പിടുത്തമാണ് ഇതിലൂടെ എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പൈശാചിക പ്രവൃത്തിയെ അതിജീവിക്കാനായിട്ട് കഴിയണം.
ലഹരിയുടെ ഉപയോഗം കുടുംബഭദ്രത നഷ്ടപ്പെടുത്തുന്നതിനൊപ്പം മക്കളുടെ വിദ്യാഭ്യാസം, സ്വന്തം ആരോഗ്യം മുതലായവ നശിച്ച് നിത്യരോഗിയാക്കി മാറ്റും. മദ്യപാനിയുടെ കുടുംബത്തിൽ സമാധാനം നഷ്ടപ്പെടും. മദ്യപാനം മനുഷ്യരിലെ അക്രമവാസന വർദ്ധിപ്പിക്കുന്നുവെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നു. നിരത്തുകളിൽ പൊലിയുന്ന ജീവിതങ്ങൾക്ക് പിന്നിലും ലഹരിയുടെ ആസക്തിയുണ്ട്. ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ ദൈവരാജ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി കാണണമെന്നും മാർ ജേക്കബ് മുരിക്കൻ പറഞ്ഞു. Shekinah News, Kottayam.